നിങ്ങൾ ലൈഫിൽ കേട്ടിട്ടുള്ള ഏറ്റവും നിങ്ങളെ കുറിച്ചുള്ള ബെസ്റ്റ് റൂമർ എന്താ?
ഞാൻ എന്നെ കുറിച്ച് കേട്ടിട്ടുള്ള എന്നെ കുറിച്ച് കേട്ട് കുറേ നാൾ അടുപ്പിച്ച് ഞാൻ കേട്ടത് ഞാൻ ഉണ്ണി മുകുന്ദനെ കല്യാണം കഴിക്കാൻ പോകുന്നു, ഞങ്ങൾ ഇഷ്ടത്തിലാണെന്നുള്ളത്. അത് എനിക്ക് നല്ല തമാശയായിട്ടുള്ള റൂമറായിട്ട് തോന്നി.
ആ
അങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടില്ല ഒരിക്കലും. അതെന്താ ഉണ്ണി മുകുന്ദൻ എന്താ ഗ്ലാമർ ഇല്ലേ?
അല്ല, ഉണ്ണി ഞാനും അങ്ങനെ ഫ്രണ്ട്, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് പോലും അല്ല. എങ്ങനെയാ റൂമർ വന്നേന്ന് പോലും എനിക്കറിയില്ല.
അപ്പൊ പിന്നെ സ്ട്രേഞ്ചേഴ്സിനെ കല്യാണം കഴിക്കുന്ന ഒരു രസം ഉണ്ടാവില്ലേ?
അല്ല, അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ ആലോചിക്കാത്തൊരു കാര്യം വേറൊരാൾ തേർഡ് പേഴ്സൺ പറയുമ്പോൾ ഭയങ്കര തമാശയായിട്ട് തോന്നി.
അതെ, ആ ഒരു ഐഡിയ എങ്ങനെ ഉണ്ടായിരുന്നു?
ഐഡിയ നല്ലതായിരുന്നു. അതിപ്പോ കേട്ടപ്പോ ഞാൻ ആ എൻജോയ് ചെയ്തു. അതാ പറഞ്ഞ ബെസ്റ്റ് റൂമർ ആയിരുന്നു എന്ന്.
നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ഫ്രണ്ട്സ് അല്ല. ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാണുന്ന അങ്ങനെ ആൾക്കാരല്ല.
ഉം.
എന്നിട്ടും എങ്ങനെ അത് വന്നു എന്നുള്ളത് ഒരു ഫണ്ണി പാട്ടായിരുന്നു അത്.
ചോദ്യചിഹ്നം തന്നെയാണ്.
ആ റൂമർ പക്ഷെ ഞാൻ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ?
Thank God, thank God.
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
റൂമറാണെങ്കിൽ കേക്കില്ലേ?
അല്ല, ഷൈൻജിയുടെ കൺഗ്രാറ്റ്സ്, കല്യ എൻഗേജ്മെന്റ് ഒക്കെ
ഞാൻ വിചാരിച്ചു റൂമർ.
ആ റൂമറല്ല.
റൂമർ. ഞങ്ങൾ വേറൊരു സ- വേറെ സംഭവം കൂടെ ഞങ്ങളിങ്ങനെ കേട്ടു ഈ അടുത്ത്, ഒരു ആക്ട്രസ് ഇങ്ങനെ ഗെറ്റിംഗ് മാരിഡ്.
ആ, നിങ്ങൾ കേട്ടോ?
ആ, അതിനിങ്ങനെ ആ ഞങ്ങളിങ്ങനെ കേട്ടു. സോ അത് swasika-യുടെ പേര് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ, ഞാൻ എ- ഞാൻ എത്ര പ്രാവശ്യം കല്യാണം കഴിച്ചു നിങ്ങൾക്കറിയോ?
ആര്
ഉണ്ണി മുകുന്ദൻ, മണിക്കുട്ടൻ, പിന്നെന്താ, ആ പിന്നെ ഒരു നമ്മുടെ സിംഗർ
മണിക്കൂട്ടനായിട്ടുള്ള കല്യാണം കഴിഞ്ഞ
ആ
ശ്രീനാഥ്, പിന്നെ അല്ല ശ്രീനാഥ് എന്ന് പറഞ്ഞിട്ടൊരു സിംഗർ ഉണ്ട്,
ശ്രീനാഥ് ഭാസിയോ?
ആ
മ്യൂസിക് ഡയറക്ടർ ഉണ്ട്, മമ്മൂക്കയുടെ ഏർ, കുട്ടനാടൻ ബ്ലോഗൊക്കെ ചെയ്തത്.
ആ
ഓക്കെ,
അത് പിന്നെ എൻ്റെ സീരിയലിൽ ഉണ്ടായിരുന്ന ഷാനവാസ്. അങ്ങനെ ഞാൻ കുറെ പേരെ കല്യാണം കഴിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും റൂമർ ഇങ്ങനെ വരും.
ആ
കാരണം ഞാൻ അറിയാതെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എനിക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും ജനുവരി മാസത്തിൽ ഞാൻ കല്യാണം കഴിക്കുന്നു ഞാൻ എപ്പോഴോ പറഞ്ഞു.
ഏ, ആ പറഞ്ഞു.
അതേപോലെ തന്നെ സംഭവിച്ചല്ലേ?
അതാണ്
സംഭവം
ഇത് ജനുവരി മാസമാണല്ലോ.
അഫർമേഷൻ.
ഇത് ഇത് അല്ല, ഇതൊരു ജനുവരി മാസാണ്. അല്ല, എന്നായിരിക്കും ഈ പറഞ്ഞ റിയൽ റൂമേഡ് കല്യാണം?
അതാ പറഞ്ഞേ, അത് അതറിയില്ല. ഈ എല്ലാ ജനുവരിയിലും ഇതേപോലെ റൂമർ പൊങ്ങും. അത് ചില അത് നടക്കട്ടെ നടക്കട്ടെ.
ജനുവരി ഇരുപത്തഞ്ചാം തീയതിക്ക് മുപ്പതാം തീയതിക്കുള്ളിലാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം.
എല്ലാവരുടെയും എല്ലാവരുടെയും നാവിൽ സരസ്വതി വിളങ്ങട്ടെ. അല്ല,
അല്ല, അങ്ങനെ കേട്ടു ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ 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 കേക്കുന്നുണ്ട്.
അതെ,
ആ,
പ്രേമിച്ച് കല്യാണം കഴിക്കൂ.
അതത്രേ ഉള്ളൂ.
ആണോ?
ഉം.
അറേഞ്ച് മാരേജ്
അല്ല, കല്യാണ സങ്കല്പം അങ്ങനെ ഉണ്ടോ ശരിക്കും? ഈ ആ
എനിക്കുണ്ടോന്നോ? ആ സങ്കല്പമുണ്ട്.
ഉണ്ടാവും കല്യാണം. എല്ലാവർക്കും ഇപ്പോഴത്തെ പെൺകുട്ടികളോ ആൺകുട്ടികളോ, പെൺ ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികൾക്ക് അയാളെ കണ്ട് അറിഞ്ഞ് ഇടപഴകിയിട്ടൊക്കെ കല്യാണം കഴിക്കാൻ അവർ റെഡി ആവുള്ളൂ. കാരണം ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുക, അല്ലെങ്കിൽ ആ വീട്ടിൽ പോയി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളല്ലല്ലോ ജീവിക്കണത്.
ഉം. അപ്പൊ ഈ ഞങ്ങൾ ഈ കേട്ട റൂമേഴ്സ് ഒക്കെ വെറുതെ ഇരിക്കുമല്ലേ മേ ബി.
എ- എല്ലാ വർഷവും ഉണ്ടാവുന്ന പോലെ ഈ വർഷം ഒരു റൂമർ.
പക്ഷെ ഞാൻ ഈ റൂമേഴ്സ് ഒന്നും കേട്ടിട്ടില്ല ഇവരായിട്ടൊക്കെ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്.
അത് നന്നായി നന്നായി. കുറെ പേര് കേട്ടിട്ടുണ്ടാവും.
പക്ഷെ അതാ കേട്ടിട്ട് അത് നിങ്ങളുടെ ഇടയിൽ മന്നെ മാത്രം സംസാരിക്കുന്നതായിരിക്കും, അല്ലാതെ പുറത്തേക്ക് വാർത്തയായിട്ട്
ആ,
നിങ്ങൾ മണി ആ നിങ്ങൾ
വന്നിട്ടാ.
മണിക്കുട്ടൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ നിങ്ങൾ ഇത് എടുത്തു നോക്ക്, യൂട്യൂബ് എടുത്തു നോക്ക്.
മണിക്കുട്ടൻ കേട്ടിട്ടുണ്ട്. മണിക്കുട്ടൻ ശരിക്കും കേട്ടിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ കേട്ടിട്ടില്ല.
ഉണ്ണി മുകുന്ദൻ കോവിഡിന്റെ സമയത്തായിരുന്നു. ആ ഒരു വർഷം മൊത്തം ഉണ്ണിമുകുന്ദനായിരുന്നു.
ആ, മൂന്ന് മൂന്ന് ആയിരുന്നു.
കോവിഡിന്റെ സമയത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നും കൂടി ഇല്ലല്ലോ.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്ന്.
ഉം.
ഉണ്ണിമുകുന്ദന്റെ വീട് എവിടെയാ? പാലക്കാടല്ലേ?
ആ, ഒറ്റപ്പാലം, ഒറ്റപ്പാലം,
ആ, ഒറ്റപ്പാലം. ഉം.
ഒറ്റപ്പാലം. തന്റെ വീട് എവിടെയാ?
മൂവാറ്റുപുഴ.
ഓ, അത്ര ദൂരം.
അതാണ് മേ ബി റിയൽ സംഭവിക്കട്ടെ.
ഓരോരോ റൂമർ.
അടുത്ത അടുത്ത സം- കല്യാണം
എന്ത് ആ കല്യാണം
അതെ, അത് സംഭവിക്കട്ടെ, അത് സംഭവിക്കട്ടെ.
സംഭവിക്കും. ഇപ്പൊ ഷൈൻ ചേട്ടാ, ഇപ്പോ ഈ പറയുകയാണെങ്കിൽ ഇപ്പൊ കല്യാണത്തിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന ഒരു പോയിന്റാണ് സ്ത്രീധനത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. സോ അതിനെക്കുറിച്ച് ഇപ്പോഴും എപ്പോഴും ഭയങ്കര റെലവൻ്റ് ആയിട്ട് നിൽക്കുന്ന എത്ര വർഷം കഴിഞ്ഞാലുമുള്ള ഏഹ് ഷൈൻ ചേട്ടൻ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത് സ്ത്രീധനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്?
സ്ത്രീധനം നമ്മൾ കൊടുക്കാൻ ഇഷ്ടമുള്ളവർ കൊടുക്കുക, ഇഷ്ടമില്ലാത്തവർ കൊടുക്കാതിരിക്കുക, അല്ലേ? ഇപ്പൊ ഈ ഡിവോഴ്സിന്റെ സമയത്ത് ഭാര്യമാർക്ക് കാശ് കൊടുക്കണം എന്തിനാ? അത് സ്ത്രീധനം പോലത്തെ ഒരു കാര്യം തന്നെയല്ലേ? കല്യാണത്തിന്റെ സമയത്ത് ഭർത്താവിന് കൊടുക്കണം, ഭർത്താവ് തിരിച്ചിങ്ങോട്ട് കൊടുക്കണം, അല്ലേ? അത് കോടതി തീരുമാനിക്കുന്നത്. എന്തിനാണ് വിവാഹം വേറെ പിരിയുമ്പോൾ ഭാര്യയ്ക്ക് കാശ് കൊടുക്കുന്നത്?
ജീവനാംശം.
ജീവാംശ. അപ്പൊ അതന്നെയല്ലേ അതിന്റെ അംശം തന്നെയല്ലേ മുന്നേ ചോദിക്കണം. ഇക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കണ്ടേ? അത് ഞാൻ പല കേസിലും ഞാനും കൊടുത്തിട്ടുണ്ട് ഡിവോഴ്സിന്റെ സമയത്ത് കാശ്. ജോലി ഇല്ലാത്തവരാണെങ്കിൽ ഓക്കെ, ജോലി ഉള്ളവർക്ക് അടക്കം കൊടുക്കാൻ പറയും കോടതി, അല്ലേ? അങ്ങനെ കേട്ടിട്ടില്ലേ?
കേട്ടോ കേട്ടോ.
നിയമപരമായിട്ട് കൊടുക്കണം. എന്തിനു കൊടുക്കണം? രണ്ടുപേരും തുല്യരല്ലേ? രണ്ടുപേരുടെയും ജീവിതം വേറെ പിരിയുന്നു. ഒരാൾ ഒരാൾക്ക് എന്തിനു കൊടുക്കണം, ഒരാൾ ഒരാൾക്ക് എന്തിന് കാശ് കൊടുക്കണം തന്നെ കെട്ടണം എന്ന് പറഞ്ഞിട്ട്, ഒരാൾ ഒരാൾക്ക് എന്തിന് കാശ് കൊടുക്കണം എന്നെ വേർപിരിയണം എന്ന് പറഞ്ഞിട്ട്, ഇത് രണ്ടും എങ്ങനെ, രണ്ട് സംഭവം എങ്ങനെ നടക്കുക? അല്ലെങ്കിൽ രണ്ടും ഇല്ലാതെയാക്കണ്ടേ?
ഉം. ഉം.
ഈ വിവാഹത്തിന് സ്ത്രീധനം കൊടുക്കാൻ പാടില്ല, കൊടുക്കുന്നില്ല. കുറേ പേര് പറയും ഞങ്ങൾ ഞങ്ങളുടെ മോൾക്കുള്ളതാണ് കൊടുക്കണേന്ന്, കുറേ പേര് പറയും ചോദിച്ചു വാങ്ങുന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പാടില്ല. പിന്നെ ആ പെൺകുട്ടിക്ക് ജീവിക്കാനുള്ളതാണ് നമ്മൾ കൊടുക്കണം കൊടുക്കുന്നതെങ്കിൽ അത് ജോലിയും അല്ലെങ്കിൽ അങ്ങനത്തെ അവസ്ഥയുള്ളവർക്കായിരിക്കണ്ടേ നമ്മൾ കൊടുക്കേണ്ടത്. എല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഹൃതിക് റോഷനും ഭാര്യയും വേറെ പിരിഞ്ഞപ്പോൾ എത്രയോ കോടി കൊടുത്തില്ലേ, നമ്മൾ കേട്ടതല്ലേ?
ഉം.
അതെന്താ സംഭവം? അപ്പോൾ
swasika എങ്ങനെ ഒരു പോയിന്റ് ഓഫ് വ്യൂല് സ്ത്രീധനം എന്ന് പറഞ്ഞ വിഷയം വലിയ വിഷയമാണ്, നമുക്കങ്ങനെ ഭയങ്കര
ഉം.
swasika സ്ത്രീധനം കൊടുക്കാതെയാണ് കല്യാണം കഴിക്കുന്നത്.
ആ, ഞാൻ അങ്ങനെ സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അതിൻ ആ ഒരു കാര്യം അങ്ങനെയൊന്നുമില്ല. ഞാൻ ആര്
പക്ഷെ സ്ത്രീ സ്വാസികയ്ക്കുള്ളത് സ്വാസികയ്ക്ക് കൊടുക്കില്ലേ? അതിനെയാണ് ആൾക്കാർ സ്ത്രീധനം എന്ന് പറയുന്നത്.
ആ മേ ബി അതെ. ഇപ്പൊ നമ്മൾ എന്തായാലും കല്യാണം ആവുമ്പോ
അച്ഛനും അമ്മയും എന്തായാലും കരുതി വെച്ചിട്ടുണ്ടാവില്ലേ?
ഉം.
എന്തെങ്കിലും അവര് ഒരു ഒരുക്കം ആ ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അല്ലാതെ എന്തായാലും ചുമ്മാ രജിസ്റ്റർ മാരേജ് അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ളത് എനിക്ക് ഉപയോഗിക്കാനുള്ളതെന്ന രീതിയിലായിരിക്കും അവർ തരുന്നത്.
തരാം.
അല്ലാണ്ട് കല്യാണം കഴിക്കുന്ന ആളോ അവരുടെ ഫാമിലിയോ ഡിമാൻഡ് ചെയ്യാൻ പാടില്ല, ഞങ്ങൾക്ക് കാറ് വേണം, അ- അല്ല ആ സ്ഥലം വേണം, നിങ്ങളുടെ മോളുടെ പേരിൽ എന്തൊക്കെ ഉണ്ട്, അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാനോ അത് ആഗ്രഹിച്ചു വരുന്ന ആളാവരുത്.
ഉം. ഉം.
അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല എന്നുള്ളത് ഉണ്ട്.
ഉണ്ട്.